കൂട്ടുകാരെ, ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇടണം എന്ന് കരുതിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികളാണ് ഇടുന്നത്, ഇതിൽ ഇടുന്നത്. ഈ ചെടി ഇപ്പോൾ കുറേ കാലമായിട്ട് കാണാറില്ല. ഏ ഇത് നല്ല പൂവൊക്കെ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. അതുപോലെ നമ്മുടെ മുളകുകളൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇഞ്ചി ഉണ്ട് കേട്ടോ. അതുപോലെ പിന്നെ മൂച്ചി തൈകളുണ്ട്. ഇതൊക്കെ ഇഞ്ചിയാണ്. ഇഞ്ചിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ പിന്നെ നമ്മൾ വീട്ടിലത് വേസ്റ്റായി നിൽക്കൂലേ, ഈ വേസ്റ്റായി നിൽക്കുന്ന ചെറിയ ചെറിയ പീസുകൾ മുളച്ച് വന്നിട്ടുണ്ടാവും. അതങ്ങനെ കൊണ്ടുവന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, പിന്നെ അങ്ങനെ കുഴിച്ചിടും. ഇത് പിന്നെ ഒരു ഈ ബ്ലാക്ക് കളറായിട്ടുള്ള ഒരു പിന്നെ മുളകാണ്. ഇതൊക്കെ ഇഞ്ചിയാണ്. ഇത് പല കളറിലുള്ള മുളകുകളാണ്. ഇഞ്ചികളൊക്കെ ഇനി മണ്ണിട്ടെടുത്താൽ നല്ല വലുതാവും. ഇത് മിറക്കൽ ഫ്രൂട്ട്സാണ്. അതൊക്കെ അതിൻ്റെ ഉള്ളിൽ പെട്ട് പോയി. ഇത് പിന്നെ വേറെ ഒരു ഒരു ചെടിയാണ്, പിന്നെ ഇതാണ്. പിന്നെ ഇത് വൈതന, ഇത് നാരങ്ങ, നാരകം, നാരകം, ഇതൊക്കെ നാരക. ഇതിങ്ങനെ അവരക്ക, അവര അവരെ പുറത്തു നിന്ന് നോക്കുമ്പോഴാണ് അതാണ് നമുക്ക് ഇല നുള്ളാനൊക്കെ അവരെ നല്ലതാണ്. പിന്നെ ഇത് നമ്മളെ എന്നത്തെ കാലത്തെയും ഉള്ള ഒരു ചെടിയാണ്. ഇത് നമ്മുടെ സ്വന്തം ചീര കേട്ടോ. ഈ ചീര എല്ലാവരും ഒന്നും ഉപയോഗിക്കാറില്ല, പക്ഷേ ഇതൊരു വഴുവഴുപ്പാണ്, കുഴപ്പമില്ല, എന്നാലും ഉപയോഗിക്കാം. ഇതാണ് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ സോയാ ബീൻസ് എന്ന് പറയില്ലേ, അതിനോട് യോജിക്കുന്ന ഒരു ഇതാണ്. ഇതൊക്കെ ഇപ്പം എൻ്റെ പെണ്ണുങ്ങൾ ഭാര്യ ഇവിടെ വെട്ടി നിർത്തിയിരിക്കുകയാണ്. കാരണം സ്ഥലപരിമിതികൾ വളരെ കുറവാണ്. ഇതാ മുളകാണ്. പിന്നെന്താ നമ്മളെ ഓണക്കാഴ്ച, ഓണക്കാഴ്ചക്കാണ് നമുക്ക് അത് ആ ഒരു തെർമോക്കോളിലുള്ളത്. പിന്നെ വെണ്ടക്ക. ഈ ചെടി കണ്ടോ, ഇത് മറ്റേ മറ്റേ റംബുട്ടാനാണ്. ഞാൻ അവിടുന്ന് ഒരു റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്, ഒരു ചെറിയൊരു ഇതിൻ്റെ ഒരു വിത്ത്. അതങ്ങനെ കൊണ്ടുവന്ന് അതിൽ കുഴിച്ചിട്ടതാണ്. ഇപ്പോൾ അതിൽ ഉള്ളത് ഇപ്പോൾ ഈ ഇതൊക്കെ അവര അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ മുളക് ചെടികളാണ്. പിന്നെ ഈ സൈഡിൽ കൂടെയൊക്കെ പയറുകളുണ്ട്, പയറ്, വെണ്ട.
വെണ്ട കണ്ടോ, എല്ലായിടത്തും കൂടി വെണ്ട, ഇതെല്ലാം വെണ്ടയാണ്. ഇതൊക്കെ ഓരോ തൈ കുഴിച്ചിടണമെങ്കിൽ ഒരൊറ്റ വെണ്ട മതി. അത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമില്ല, അതൊക്കെ അതിന്മേൽ തന്നെ കിട്ടും. പിന്നെ പിന്നെ മുളക്, പിന്നെ ഇതാ വെണ്ട, വെണ്ടൻ്റെ വേറൊരു തൈ അതാ. ഇത് ചെമ്പരത്തി, വെള്ള ചെമ്പരത്തി. ഇത് നമ്മുടെ അരിമുളകിൻ്റെ ഒരു ഇതാണ്. അതിൻ്റെ ഒരു വേറെ ഇതൊക്കെ പാടെ ഞാൻ ഒരു വേറൊരു അരിമുളകിൻ്റെ വലിയൊരു പിന്നെ വലിയൊരു കൂട്ടം തന്നെ ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ട്. അതിൻ്റെ ഒരു സെപ്പറേറ്റ് ആയിട്ടേ. പിന്നെ ഇത് നമ്മളെ ബംഗാളി ചീര, ഇതിനൊക്കെ ഇതൊന്ന് എടുത്തിട്ട് വേറെ ശരിയാക്കണം. പിന്നെ മഞ്ഞളുണ്ട്. മഞ്ഞൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേടിച്ചതാണ്, പെരിന്തൽമണ്ണ നിന്ന് മേടിച്ചതാണ്. അങ്ങനെ ചെറിയൊരു കാഴ്ചയുള്ളൂ ഇന്ന്. എല്ലാവരും നമുക്ക് കിട്ടിയ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം.